ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ചേട്ടനിപ്പം ഒരുപാട് വർഷങ്ങളായില്ലേ ദുബായ് വന്നിട്ട്. അപ്പൊ ഇത്രയും വർഷത്തെ ചേട്ടന്റെ പ്രവാസ ജീവിതത്തില് ചേട്ടന് ഏറ്റവും കൂടുതൽ ചാരിതാർത്ഥ്യം തോന്നിയതോ അല്ലെങ്കിൽ സന്തോഷമുള്ളതോ ആയിട്ടുള്ള ഒരു കാര്യം എന്നോടൊന്ന് പറയാം.
എന്റെ പ്രവാസ ജീവിതം തുടങ്ങുന്നത് കുറെ നാളുകൾക്ക് മുമ്പാണ്.
എന്നാലും എത്ര വർഷങ്ങളായി? എന്നെക്കാളും കിട്ടുമായിരിക്കും.
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സൗദിക്ക് വണ്ടി കയറി പോയതാണ്.
ആ,
അന്ന് വയ പാകിസ്ഥാൻ കറാച്ചിയിൽ ഒരു ദിവസം തങ്ങിയിട്ട് അവിടുന്നാണ് ദഹ്റാൻ പോയി ഇറങ്ങി അവിടുന്ന് റിയാദ് ചെല്ലുന്നു, ദുബായ് സോറി സൗദി അറേബ്യ.
സൗദിയിൽ എത്ര വർഷം?
ഏതാണ്ട് എട്ട് ഒമ്പത് എട്ട് വർഷത്തോ ഒമ്പത് ആ കുവൈറ്റ് ഇൻവേഷൻ അവിടെ നടക്കുന്ന ആ സമയത്ത് ആ എൺപത്തി ആറിൽ നമ്മുടെ കല്യാണം പോയി.
ഒമ്പത് വർഷത്തോളം. അതിനിടയ്ക്ക് നമ്മുടെ കല്യാണം കല്യാണം കഴിഞ്ഞ് വീണ്ടും സൗദി പോയി,
അതിനുശേഷം പിന്നെ എൺപത്തൊമ്പതിലൊക്കെ നിർത്തി തിരിച്ചു വന്ന് നാട്ടിൽ വന്ന് ചെറിയ വണ്ടി പരിപാടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് വലിയ കുഴപ്പമില്ലാണ്ട് പോയി.
നാട്ടിൽ വന്ന് മൂന്ന് വർഷം നിന്നു. ആ, നാഷണൽ പെർമിറ്റ് ലോറി വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ദുബായി വന്നു.
അത് അതെ,
ദുബായില് പിന്നുള്ള യാത്ര എങ്ങനെയായിരുന്നു?
ദുബായിലെ യാത്ര ഇവിടെ വന്ന് സ്വല്പം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടാമത് പക്ഷേ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴത്തേന് ഈ ദുബായ് കുറച്ചുകൂടെ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഇതാ നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് പോകുന്നൊരു ഇതാണ്.
ആ
അവിടെ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വേറൊരു ലൈഫ്, ഇത് വേറൊരു ലൈഫ്, അങ്ങനെയുള്ള ഇതിൽ സുഖമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ
പക്ഷെ ജോലിയിലൊക്കെ വന്നിട്ട് ഇതുണ്ടായിരുന്നു.
ആദ്യത്തെ സമയത്തൊക്കെ കുറെ കഷ്ടപ്പെട്ട്, അത് കഴിഞ്ഞ്
ആ ആ പിന്നെ വാട്ടർ ട്രീറ്റ്മെന്റ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഉള്ള കാര്യങ്ങളിലേക്കൊക്കെ ആയി. ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം പഠിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നമുക്ക് നല്ലൊരു ഓഫർ വേറൊരു വലിയ കമ്പനിയിൽ വന്ന് അവർ വന്ന് വിളിച്ച് ഇതുപോലെ വരാമെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉറക്കെ പറ,
അങ്ങനെ ഞാൻ കൊറക്സ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് വന്നു. കൊറക്സിന്റെ കമ്പനിയിൽ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം ജോലി ചെയ്ത് അവിടെ സൂപ്പർവൈസറായിട്ടും ടെക്നീഷ്യനായിട്ടും ഒക്കെ വർക്ക് ചെയ്ത് അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസോട് കൂടിയാണ് ഞാൻ പിന്നെ തുടങ്ങിയത് എൻ്റെ പരിപാടി. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങുന്നത്.
സ്വന്തമായിട്ട്
രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങി സ്വന്തമായിട്ട് സ്വന്തമായിട്ടുള്ള പരിപാടി വന്നിട്ടൊരു മൂന്നാല് വർഷം വലിയ ബുദ്ധിമുട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം വന്നിട്ട് ഏകദേശം ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. നോർമലായിട്ടുള്ള രീതിയിൽ നല്ല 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 സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ സാധിച്ച് അത്യാവശ്യം വരുമാനങ്ങളും ഒരു അതായത് ഒരു ബിസി ഷെഡ്യൂളിലേക്ക് നീങ്ങുന്ന ഒരു രീതികളാണ് ഇപ്പോൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
രീതിയിൽ ഇപ്പൊ എത്തി നിൽക്കുന്ന.
ഇതിനിടയ്ക്ക് ഇപ്പം ഇപ്പം അടുത്ത എയിം ഇപ്പം വന്നിട്ട് ഇന്ത്യയിലുള്ള ഒരു കമ്പനി ഒരു sewage treatment plant package unit ആയിട്ട് ഗോവയിൽ ചെയ്തിട്ട് അല്ലല്ല പൂനെയിൽ ഉണ്ടാക്കിയിട്ട് ഹെഡ് ഓഫീസ് ഗോവയിലായിട്ടുള്ള ഒരു കമ്പനിയായിട്ട് ഞാനൊരു ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത എയിം എന്താണ്?
അപ്പോൾ അവരുടെ മിഡിൽ ഈസ്റ്റിലെ ഡീലേഴ്സാണ് നമ്മൾ. അവരുടെ ഇതിൽ വന്നിട്ടിപ്പം അത് വളരെ അതായത് ചെലവ് കുറഞ്ഞുള്ള രീതിയിലുള്ള സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകളുണ്ട്. അത് ട്രഡീഷണൽ ആയിട്ടുള്ളത് M B R, M B B R അങ്ങനെ പല ടൈപ്പിൽ സാഫ് അങ്ങനെ പല ഇതായിട്ടുള്ള. അപ്പോൾ അതിൽ വന്നിട്ട് എം ബി വയറിന്റെ തന്നെ ഒരു സിസ്റ്റം വന്നിട്ട് കുറച്ച് കൺഫൈൻഡ് ആയിട്ട് കുറച്ച് ഏതാ ഒരു വലിപ്പം കൂടുതലില്ലാത്ത രൂപത്തിലൊക്കെ ആക്കി അങ്ങനെ ഒരു രീതിയിലേക്കുള്ള ഒരു പ്ലാന്റിലാണ് ഇപ്പം ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിൽ അതിന്റെ പ്രൊമോഷൻസും കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള എൻക്വയറികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാലഞ്ച് സ്ഥലത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്ന.
ഇപ്പൊ എത്ര സ്റ്റാഫ് ഉണ്ട്?
ഇപ്പം നമുക്ക് എട്ട് സ്റ്റാഫ്.
ഇനി എത്ര ആകണമെന്നാണ് ആഗ്രഹം? എത്ര സ്റ്റാഫ് വരെ എത്തണമെന്ന്?
അല്ല, എനിക്ക് എനിക്ക് അങ്ങനെ അങ്ങ് ഒരുപാട് മേളിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. നമ്മൾക്ക് വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്ക് ഒരു ചെറിയ വരുമാനം, ആ കൂട്ടത്തിൽ എൻവയോൺമെന്റലി ഗവൺമെന്റിനെയും നാടിനെയും സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഉദ്ദേശം. അതുപോലെ നാട് നാടിന് വേണ്ടിയിട്ട് ജീവിക്കുക, നാട്ടിൽ തിരിച്ചു പോകണമെന്നുണ്ട്.
നാട്ടിൽ തിരിച്ചു പോകണമെന്നില്ലേ? ഉണ്ട്.
നാടാണ് എനിക്കിഷ്ടം. ഇന്ത്യയാണ്.
എവിടെ എത്തിയിട്ട് പോണമെന്ന്?
I am an Indian. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രാജ്യം ഇന്ത്യ തന്നെയാണ്. എനിക്ക് നാട്ടിൽ പോയി സെറ്റ് സെറ്റിൽ ചെയ്യണം. അതുപോലെ നാട്ടിൽ കുറേ സ്ഥലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ കറങ്ങണം, ടൂർ പോകണം. ഓരോ സ്ഥലങ്ങളിലും പോയി തങ്ങി അവിടെ നിന്ന് പോകണം തോന്നുമ്പോൾ പോവുക, അല്ലാതെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു ജേർണി അല്ലാതെ ഉണ്ട് പോവുക, അവിടെ നിൽക്കുക, കൊള്ളത്തില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് തന്നെ വിടുക, കൊള്ളാൻ തോന്നിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ ദിവസം അവിടെ തങ്ങുക, അങ്ങനെ പോവുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ.
ആ, ഇപ്പൊ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? കമ്പനി ഡെവലപ്പ് ആക്കണമെന്നാണോ നാട്ടിൽ പോകണമെന്നാണോ?
എൻ്റെ ഏറ്റവും വലിയ ഒരു എയിം എന്ന് പറയുന്നത് കമ്പനി ഡെവലപ്പാക്കി വേണുവിനെ ഏൽപ്പിക്കണം, അവർക്കത് നല്ലതായിട്ട് നടത്തിക്കൊണ്ട് പോകത്തക്ക രീതിയിൽ അങ്ങനെ ഉള്ളൊരു ഇതാണ് ഇപ്പം നോക്കുന്നത്. അതിൽ സക്സസ് ആയി വരുന്നു, കുഴപ്പമില്ല. ഓക്കെ.
ചേട്ടന്റെ ഈ പ്രവാസ ജീവിതത്തെക്കുറിച്ച് എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനകത്ത് ഞാനും ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. അതായത് ചേട്ടൻ ദുബൈയിലായിരിക്കുമ്പോഴും സൗദിയിലായിരിക്കുമ്പോഴും എല്ലാം ഞാൻ നാട്ടിലും ചേട്ടൻ ഇവിടെയും. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങളുടെ ജീവിതം രണ്ടിടത്തായിട്ടാണ് ഞങ്ങൾ ജീവിച്ചു തീർന്നത്. ഇപ്പൊ പത്ത് വർഷം പതിനഞ്ച് വർഷമായിട്ട് ഒന്നിച്ചാണ് താമസിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം, ഫാമിലി എല്ലാം സെറ്റിലായി. അങ്ങനെ ഞങ്ങളൊരു വളരെ സന്തോഷകരവും വിജയകരവുമായ ജീവിതത്തിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഞങ്ങൾക്ക് അത്യാവശ്യ ഫാമിലി സെറ്റപ്പ് ആക്കാൻ പറ്റിയെങ്കിലും മറുവശത്ത് ഞങ്ങളുടെ ലൈഫാണ് സ്പോയിലായത്. അതുകൊണ്ട് എന്റെ ഫ്രണ്ട്സിനോടും ഇത് കേൾക്കുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഒരിക്കലും ഹസ്ബൻഡും വൈഫും അകന്ന് നിൽക്കരുത്. മാക്സിമം ചേർന്ന് നിൽക്കാനും അതിലൂടെ താങ്ങും തണലും പരസ്പരം രണ്ടുപേർക്കും ഉണ്ടായി നല്ലൊരു ജീവിതത്തിലൂടെ നല്ല മക്കളെ മോൾഡ് ചെയ്ത് വളർത്താനും എല്ലാം നമ്മൾ എപ്പോഴും ഹസ്ബൻഡും വൈഫും ഒന്നിച്ച് നിൽക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ ഒന്നിച്ച് നിന്നില്ലെങ്കിലും ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതെന്തോ ദൈവത്തിന്റെ അനുഗ്രഹവും ഒപ്പം ഞങ്ങളോടുണ്ട്.